പ്രവർത്തിക്കണം ഇത് പത്ത് കൈസരിയിൽ ഇത്താലിക എന്ന പട്ടാളത്തിൽ കുറനല്യോസ് എന്ന പേരുള്ള ഒരു ശതാധിപൻ ഉണ്ടായിരുന്നു അവൻ ഭക്ഷണം തന്റെ ശൈലഗ്രഹത്തോടും കൂടെ ദൈവത്തെ ഭയപ്പെടുന്നവനുമായി ജനത്തിന് വളരെ ധർമ്മം കൊടുത്തും എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിച്ചും പോകുന്നു അവൻ പകൽ ഏകദേശം ഒമ്പതാം മണി നേരത്തെ ഒരു ദർശനത്തിൽ ഒരു ദൈവം തൻ തന്റെ ഇടയ്ക്ക് അത് വരുന്നത് സ്പഷ്ടമായി കണ്ട് കുറന്നല്ലിയോസ് എന്ന് തന്നോട് പറയുന്നതും കേട്ടു അവൻ അവനെ ഉറ്റുനോക്കി ഭയവരവശനായി എന്താവുന്ന ഭർത്താവ് എന്ന് ചോദിച്ചു അവൻ അവനോട് നിന്റെ പ്രാർത്ഥനയും ധർമ്മവും ദൈവത്തിന് മുമ്പിൽ എത്തിയിരിക്കുന്നു ഇപ്പോൾ യോപ്പിലേക്ക് ആളായി പത്ത് ദിവസം മറുപേർ ലക്ഷ്യാനെ വരുതുക തോൾക്കോലിനായിശൻ എന്ന ഒരു കൂടെ പാർക്കുന്നു അവന്റെ വീട് കലോർപ്പുറത്ത് എന്ന് പറഞ്ഞു അവനോട് സംസാരിച്ച് ദൂതം പോയ ശേഷം അവൻ തന്റെ വേലക്കാരി രണ്ടുപേരെയും തന്റെ അടുക്കളകൻ പിടി നിൽക്കുന്ന ദൈവക്തനായ ഒരു പടിയാളിയും വിളിച്ചു സൗകര്യം ഉപയോഗിച്ചു പറഞ്ഞു യൂറോപ്പിലേക്ക് അയച്ചു പിറ്റേ നാൾ അവർ യാത്ര ചെയ്ത് പട്ടണത്തോട് സമീപിക്കുമ്പോൾ പത്രോസ് ആറാം മണി നേരത്ത് പ്രാർത്ഥിപ്പാൻ വെണ്മാനത്തിൽ കയറി അവൻ വളരെ വിശന്നിട്ട് ഭക്ഷിപ്പാൻ ആഗ്രഹിച്ചു അവർ ഒരുക്കുമ്പോഴേക്ക് അവനോട് വിവശത്ത് വന്നു ആകാശം തുറന്നിരിക്കുന്നതും വലിയൊരു പട്ടി പോലെ നാലുകൂണം കിട്ടിയിട്ട് ഭൂമിയിലേക്ക് ഇറക്കി ഒരു പാത്രം വരുന്നതും അവൻ കണ്ടു അതിൽ ഭൂമിയിലെ സൗല നാൽക്കാലിയും ഇരുജാതിയും ആകാശത്തിലെ പറവേണ്ടായിരുന്നു പത്ര ദിവസം എന്നൊരു ശബ്ദവും ഉണ്ടായി പത്ര പത്രോസ് ഒരിക്കലും പാട്ടില്ല കർത്താവേ മലിനമോ അശുദ്ധമോ ആയതൊന്നും ഞാൻ ഒരു നാളെ നിന്നിട്ടില്ലല്ലോ ആ ശബ്ദം രണ്ടാം പ്രാവശ്യം അവനോട് ദൈവം ശുദ്ധീകരിച്ചു നീ മലിനമെന്ന് വിചാരിക്കുന്നത് എന്ന് പറഞ്ഞു ഞാൻ മൂന്ന് പ്രാവശ്യം ഉണ്ടായ ഉടനെ പാത്രം തിരികെ ആകാശത്തിലേക്ക് വിളിച്ചെടുത്തു ഈ കണ്ട ദർശനം എന്തായിരിക്കും എന്ന് പത്രോസ് ഉള്ളി സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറഞ്ഞ ദിവസം അയച്ച പുരുഷന്മാർ ശിമോന്റെ വീട് ചോദിച്ചുകൊണ്ട് പടിപാതികൾ നിന്ന് പത്ര ദിവസം മറുപേരുള്ള ശിമോൻ ഇവിടെ പാർക്കുന്നുണ്ടോ എന്ന് വിളിച്ചു ചോദിച്ചു പത്രോസ് ദിവസ ദർശനത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആത്മാവനോട് മൂന്ന് പുരുഷന്മാർ നിന്നെ അന്വേഷിക്കുന്നത് നീ എന്നിട്ട് ചെല്ലുക ഞാൻ അവര് അയച്ചതാകുകൊണ്ട് ഒന്നും സംശയിക്കാതെ കൂടി പോകാൻ പറഞ്ഞു പത്രോസ് ആ പുരുഷന്മാരുടെ ഇറങ്ങി ചെന്നാൽ നിങ്ങൾ അന്വേഷിക്കുന്നത് ഞാൻ തന്നെ നിങ്ങൾ വന്ന സംഗതി എന്തെന്ന് എന്ന് ചോദിച്ചു അതിനവൻ അവർ നീതിമാനും ദൈവഭക്തും ബഹുദന്മാരുടെ നല്ല സഹലി നല്ല സാക്ഷ്യം കൊണ്ടവനുമായ കുറഞ്ഞ എന്ന ദിവസം നിന്നെ വീട്ടിൽ വരുത്തി നിന്റെ പ്രസംഗം കേൾക്കണം എന്നൊരു വിശദീകൃതനാൽ അവരുടെ പാടുണ്ടായിരിക്കുന്ന പറഞ്ഞു അവൻ അവരെ അത് കുളിച്ചു പാർപ്പിച്ചു മറ്റന്നാൾ എന്നിട്ട് അവരോടുകൂടെ പുറപ്പെട്ടു യൂറോപ്യയിലെ സഹോദരമായ ചിലരവനോട് കൂടെ പോയി പിട്ടന്നാൾക്കായി സിരിയിലെത്തി അവിടെ കുറഞ്ഞ ജോസ് ചർച്ചക്കാരെയും അടുത്ത സ്നേഹിതമാരെയും കൂട്ടിവരുത്തി അവർക്കായി കാത്തിരുന്നു പത്ര ദിവസത്ത് കയറിയപ്പോൾ കുറഞ്ഞ ദിവസം എതിരേറ്റ് അവന്റെ കാൽ വന്ന് നമസ്കരിച്ചു പത്രോസോ ദിവസവും എഴുതി നൽകാൻ ഞാനൊരു മനുഷ്യൻ എന്ന് പറഞ്ഞവനെ ഏഴ് നേരിൽപ്പിച്ചു അവനോട് സംഭാഷിച്ചു കൊണ്ടാകത്ത് കളിച്ചെന്നു വന്നു വന്ന് കൂട്ടിയിരിക്കുന്നുണ്ട് അവനോട് അനുയായികാന്റെ അടുക്കൽ ചെല്ലുന്നതും അവനുമായി പെരുമാറ്റം ചെയ്യുന്നതും എഫു തന്നെ നിഷിദ്ധമെന്ന് നിങ്ങൾ അറിയുന്നുണ്ടോ എങ്കിലും ഒരു മനുഷ്യനെയോ മനുഷ്യനെയും മലിനോധനോ എന്ന് പറയരുതെന്ന് ദൈവം എനിക്ക് കാണിച്ചു തന്നിരിക്കുന്നു അതുകൊണ്ടാകുന്നു നിങ്ങൾ ആളയിച്ചപ്പോൾ ഞാൻ എതിർ പറയാതെ വന്നത് എന്നാൽ എന്നെ വിളിപ്പിച്ച സംഗതി എന്ത് എന്ന് അറിഞ്ഞാൽ കൊള്ളാം എന്ന് പറഞ്ഞു അതിന് കുറഞ്ഞ ദിവസം ഈ നേരത്തെ ഞാൻ വീട്ടിൽ ഒമ്പതാം മണി നേരത്തെ പ്രാർത്ഥന കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശുബ്രവസൻ ധരിച്ചു പ്രശ്നം എന്റെ മുമ്പിൽ നിന്നു കുറഞ്ഞ ദൈവം നിന്റെ പ്രാർത്ഥന കേട്ട് നിന്റെ ധർമ്മം ഓർത്തിരിക്കുന്നു യോ പേയിലേക്ക് ആളായി പത്രവസന്റെ മറുപടി വിളിപ്പിക്കാം അവൻ കടൽ പുറത്ത് തോൽക്കൊള്ളുന്ന വീട്ടിൽ പാർക്കുന്നു എന്ന് പറഞ്ഞു അക്ഷണത്തിൽ ഞാൻ നിന്റെ അടുക്കള ആളിച്ചു നീ വന്നത് ഉപകാരം കർത്താവ് നിന്നോട് കൽപ്പിച്ചോക്കിയും കേൾപ്പാൻ ഞങ്ങൾ എല്ലാവരും ഇവിടെ ദൈവത്തിനും മുമ്പാകെ എന്ന് പറഞ്ഞു അപ്പോൾ പത്രോസ് വായു തുറന്നു പറഞ്ഞു തുടങ്ങിയത് ദൈവത്തിനും ഭൂപക്ഷ ഇല്ല എന്നും ഏത് ജാതിയിലും അവനെ ഭയപ്പെട്ട് നീതി പ്രവർത്തിക്കുന്നവനെ അവൻ അംഗീകരിക്കുന്നുവെന്ന് ഞാനിപ്പോൾ യഥാർത്ഥമായിരുന്നു അവൻ എല്ലാവരുടെയും കർത്താവായ യേശുക്രിസ്തുമുള്ള സമാധാന സുശേഷം ഒക്കെ കഴിച്ച് വധനും യോഹന്നാം പ്രസംഗിച്ച സ്ഥാനത്തിന്റെ ശേഷം ഗിലയിലെ തുടങ്ങിയ ഹൂദയിലൊക്കെയും ഉണ്ടായ വർത്തമാനം നസരാനായ യേശുനെ ദൈവം പരിശുദ്ധമാനാലും ശക്തിയാലും അഭിഷേകം ചെയ്തതും ദൈവം അവനോടുകൂടെ ഇരുന്നതുകൊണ്ട് അവൻ നമ്മ ചെയ്തും പിശാചി ബാധിച്ചോരൊക്കെയും സൌഖ്യമാക്കിയും കൊണ്ട് സഞ്ചരിച്ചതുമായ വിവരം തന്നെ നിങ്ങൾ അറിയുന്നുള്ളൂ ഹൂദദേശിലും ഇരിസ്ലേമിലും അവൻ ചെയ്ത സകലത്തിലും ഞങ്ങൾ സാക്ഷികളാകുന്നു അവനെ അവർ മരത്തെ മരി തൂക്കിക്കൊന്നു ദൈവം അവനെ മൂന്നാം നാൾ ഓരത്തെ നേരിപ്പിച്ചു സകലജനത്തിലുമല്ല ദൈവം മുമ്പൂട്ട് നിയമിച്ച സാക്ഷികളായി അവൻ മരിച്ചവരിൽ നിന്ന് ഇവരത്തെ നേട്ട ശേഷം അവനോടുകൂടെ തിന്നു പിടിച്ചവരായ ഞങ്ങൾക്ക് തന്നെ പ്രത്യക്ഷനാക്കി തന്നു ജീവികൾക്കും മരിച്ചവർക്കും ന്യായധിപതിയായി ദൈവത്താൽ നിയമിക്കപ്പെട്ടവൻ അവൻ തന്നെ ജനത്തോട് പ്രസംഗിച്ച സാക്ഷി ഏൽപ്പാൻ അവൻ ഞങ്ങളോട് കൽപ്പിച്ചു അവന് വിശ്വസിക്കുന്ന ഏവനും അവൻ്റെ നാമം മൂലം പാപമോചനം ലഭിക്കുക എന്ന സൈലപ്രവാചന്മാരുടെ സാക്ഷ്യം പറയുന്നു ഈ വാക്കുകളെ പത്ര പ്രത്സാഹിക്കുമ്പോൾ തന്നെ വചനം കേട്ട എല്ലാവരുടെയും മേലും എല്ലാവരുടെ മേലും പരിശുദാൽ മാവ് വന്നു അവരുടെ അന്യഭാഷകളിൽ സംസാരിക്കുന്നതും ദൈവത്തെ മോർത്തീകരിക്കുന്നതും കേൾക്കിയാൽ പത്രോസിനോട് വന്ന പത്രോസിനോട് കൂടെ വന്ന പരിചയനക്കാരായ വിശ്വാസികൾ പരിശുതാൽ മാവുന്ന ദാനം ജാതികളുടെ മേലും പറഞ്ഞത് കണ്ടു വിസ്മയച്ചു നമ്മെ പോലെ പരിശോധന ലഭിച്ച് ഇവരെ സ്നാനം കഴിപ്പിച്ച് കൂടാതെ കൊണ്ട് വെള്ളം വലുക്കുവാൻ ആൾക്ക് കഴിയുമെന്ന് പറഞ്ഞു പത്ത് ദിവസം അവരെ ശേശുക്സ്തന്നെ നാമത്തെ സ്നാനം കഴിപ്പിക്കാൻ കഴിപ്പിച്ചു അന്ന് ചില ദിവസം അവിടെ താമസിക്കണമെന്ന് അവർ അപേക്ഷിച്ചു